ബിജെപി മുഖ്യമന്ത്രി രാജിയിലേക്ക്. ബി ജെ പിയിലെ manipur മുഖ്യമന്ത്രിയാണ് രാജിയിലേക്ക് പോകുന്നത്. പുറത്തിറങ്ങിയാൽ ജനങ്ങൾ അടിക്കും, പുറത്തിറങ്ങിയാൽ ജനങ്ങൾ ചെരുപ്പ് കൊണ്ട് അടിക്കും. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിയല്ലാതെ മറ്റൊരു മാർഗമില്ല. നാടകീയ രംഗങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ രണ്ട് സീറ്റും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയൊരു മുന്നേറ്റം നടത്തിയ സംസ്ഥാനമായിരുന്നു manipur. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എല്ലാ സീറ്റും നഷ്ടപ്പെട്ട് അവർ സംപൂജ്യരായി മാറി. മാത്രമല്ല, അവർ സംപൂജ്യരായതിന്റെ കാരണം manipur ജനത അവരുടെ മുഖ്യമന്ത്രി, അവരുടെ ബി ജെ പി മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ തലയിൽ കൊണ്ട് വച്ചിരിക്കുന്നു. ബീരേൻ സിംഗ് പറയുന്നത് മണിപ്പൂരിൽ നടക്കുന്ന കലാപത്തിൽ, മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപത്തിൽ തനിക്ക് ഒരു റോളും ഇല്ലെന്നാണ്. ഒരു റോളും തനിക്ക് അവിടെ വഹിക്കാനില്ല, കേന്ദ്രമാണ് റോള് വഹിക്കേണ്ടത്. പക്ഷേ മോദി തിരിഞ്ഞു നോക്കിയിട്ടില്ല മണിപ്പൂരിൽ. അമിത്ഷാ വന്ന് ഞഞ്ഞാമിഞ്ഞ പറഞ്ഞു പോയി. അമിത്ഷാ വന്ന് കുറെയൊക്കെ എന്തൊക്കെ പറയാ തള്ളു തള്ളിയിട്ട് പോയി. പക്ഷേ രാഹുൽ ഗാന്ധി വന്നപ്പോഴാണ് മണിപ്പൂരിൽ മണിപ്പൂരിൻ്റെതായ രീതിയിലുള്ള സമാധാനത്തിലുള്ള സമവാക്യങ്ങൾ വന്നത്. മണിപ്പൂരിന്റെ സമവാക്യങ്ങൾ രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചു. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒന്നുകൂടെ പറഞ്ഞു, വെറുപ്പിന്റെ കച്ചവടത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറക്കാനാണ് താൻ വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും മണിപ്പൂരിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നു. ബീരേൻ രാജിക്ക് ഒരുങ്ങുന്നു. ബീരേൻ ഇനി തനിക്ക് മണിപ്പൂരിൽ ഒരു വലിയ പ്രാതിനിധ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം രാജിക്ക് ഒരുങ്ങുമ്പോൾ ബി ജെ പി ഞെട്ടുകയാണ്. നാളെ തന്നെ അദ്ദേഹം രാജിവെക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും manipur ബി ജെ പിയെ പുറങ്കാലുകൊണ്ട് ചവിട്ടി തൊഴിച്ച് ദൂരെ എറിഞ്ഞിരിക്കുന്നു. NARENDRA MODIക്ക് manipur കലാപം അടക്കാമായിരുന്നു. അയാളൊന്ന് പോയാൽ മാത്രം മതിയായിരുന്നു. കാരണം അയാൾക്ക് അത്ര ശക്തിയുണ്ട് മണിപ്പൂരിൽ. പക്ഷെ അയാൾ പോയില്ല. അയാളുടെ ലക്ഷ്യം, അയാളുടെ പ്രധാനമായ പ്രധാനമായ സ്ഥലം ഗുജറാത്താണ്. ഗുജറാത്തിൽ പോവും, പക്ഷെ മണിപ്പൂരിൽ പോവില്ല. അതാണ് അയാൾ പറയുന്നത്. മണിപ്പൂരിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് ഗോത്ര വർഗക്കാരാണ്, മീതെ കുക്കി വിഭാഗങ്ങൾ. അവർ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യുന്നു, തമ്മിൽ തമ്മിൽ തലയടിച്ച് പൊട്ടിക്കുന്നു, തമ്മിൽ തമ്മിൽ ആക്രമിച്ച് മരണമടയുന്നു. കൊലപാതകവും പീഡനവും ഒക്കെ മണിപ്പൂരിൽ ഇപ്പോൾ ഒരു ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നു. എന്തായാലും ബിരേൻ സിംഗ് രാജിവെക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അതേപടി ഞങ്ങൾ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നു.